ചാകരയുടെ ആരവങ്ങൾക്കിടയിൽ ഇ ടി പൊന്നാനിയിലെ കടലോര മേഖലയും മറ്റു പ്രധാന സ്ഥലങ്ങളിലും സന്ദർശനം നടത്തി. നിരവധി നേതാക്കന്മാരും ഇ ടിക്കൊപ്പമുണ്ടായിരുന്നു. പൊന്നാനി കടപ്പുറത്ത് രാവിലെ എട്ട് മണിയോടെ ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീർ പര്യടനം ആരംഭിക്കുമ്പോൾ കടപ്പുറത്ത് പതിവിൽ കവിഞ്ഞ തിരക്കുണ്ടായിരുന്നു. മത്സ്യബന്ധനം കഴിഞ്ഞ് കരയിലെത്തിയ തൊഴിലാളികളും മത്സ്യം ലേലത്തിൽ പങ്കെടുക്കാനും വിൽപ്പനയ്ക്കായി കൊണ്ടുപോകാനുമെത്തിയ മത്സ്യവിൽപ്പനക്കാരും അനുബന്ധ തൊഴിലാളികളും നിറഞ്ഞ പൊന്നാനി പാതാറിൽ ഇന്നലെ ചെമ്മീൻ ചാകരയുടെ ആരവം കൂടിയുണ്ടായിരുന്നു. കാഴ്ചക്കാരും മത്സ്യം വാങ്ങാനെത്തിയവരും വേറെ. പതിവിൽ കവിഞ്ഞ ആൾക്കൂട്ടം. തൊഴിലാളികൾക്കിടയിൽ സംസാരിച്ചും ഫോട്ടോ എടുത്തും മത്സ്യമേഖലയിലെ സ്ഥിതിഗതികൾ ചോദിച്ചറിഞ്ഞും കുറച്ച് സമയം. ചെറുപ്പക്കാരായ ചിലർക്ക് ഇ ടിയെ പിടയ്ക്കുന്ന മീൻ കാണിക്കാൻ തിടുക്കം. മീൻചാപ്പകളിലും കയറിയിറങ്ങി. നാട്ടുതാലപ്പൊലി ഉത്സവത്തിന് കൊടിയേറിയ പൊന്നാനി കോട്ടത്തറയിലെ കണ്ടകുറുമ്പക്കാവ് ക്ഷേത്രത്തിലും പരിസരത്തും അദ്ദേഹം സന്ദർശിച്ചു. മൺപാത്രങ്ങൾ നിർമ്മിക്കുന്ന പരമ്പരാഗത തൊഴിലാളികൾ താമസിക്കുന്ന പൊന്നാനിയിലെ കുമ്പാരൻ കോളനിയിലും എളിമയോടെ സ്ഥാനാർത്ഥിയെത്തി. പ്രായമുള്ളവരെയും ചെറുപ്പക്കാരെയും ഒരുപോലെ പരിഗണിച്ച് അവരുടെ ആദരവുകൾ ഏറ്റുവാങ്ങി യാത്ര മുന്നോട്ട്. തുടർന്ന് നഗരത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പുതുതലമുറയുമായി ആശയങ്ങൾ പങ്കിട്ടു. പൗരപ്രമുഖരെയും കിടപ്പിലായവരെയും വീടുകളിൽ ചെന്ന് സന്ദർശിച്ചു. തുടർന്ന് സ്ഥാനാർത്ഥി മാറഞ്ചേരി കാഞ്ഞിരമുക്കിലെ കുടുംബശ്രീ യോഗത്തിലും പങ്കെടുത്തു. തൃക്കാവ് പി സി സി സൊസൈറ്റിയിൽ നടന്ന കോൺഗ്രസ് കൗൺസിലർമാരുടെ യോഗത്തിലും അദ്ദേഹം സംബന്ധിച്ചു. വെളിയങ്കോട്, ആലങ്കോട് പഞ്ചായത്തുകളിലും സ്ഥാനാർത്ഥിയെത്തി. വൈകിട്ട് തൃത്താലയിലെ റോഡ് ഷോയിലും പങ്കെടുത്തു. C Haridas, Sayyid Ahmed Bafaqi Thangal, V P Hussain Koya Thangal, V Sayyid Muhammad Thangal, Shanavas Vattathur, M Moideen Bava, M Abdul Latheef, Punnakkal Suresh, M P Nisar, Unnikrishnan Ponnani, V P Suresh, U Muneeb, K P Abdul Jabbar, M A Haseeb, Sreejith Maranchery, P P Yusuf Ali തുടങ്ങിയവർ ഇ ടിക്കൊപ്പമുണ്ടായിരുന്നു. N C V news Ponnani.